Hi, hello, welcome back. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ? മഴയൊക്കെ ആണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ തോന്നില്ലേ? അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു 3 നേന്ത്രപ്പഴമാണ് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയൊരു സ്മാഷറോ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കൈ വെച്ചിട്ടായാലും ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ ഇവിടെ കറണ്ടും ഇല്ല. അത് പോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് ശർക്കര പാനിയാണേ. അതിനെ നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 കപ്പ് ശർക്കര, പൊടിച്ച ശർക്കര, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അത് ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ശർക്കരപ്പാനിയും പഴവും നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ ചേർക്കുന്നത്. അതൊരു രണ്ടോ മൂന്നോ തവണയായിട്ട് വേണം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ശർക്കരയുടെ ഒരു കുത്ത് വരാതിരിക്കാനായിട്ടാണ് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഗോതമ്പ് മാവ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നത്. ഒരു അത്യാവശ്യം കുറച്ചൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് മിക്സായി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ഏലക്കയുടെ കുരു ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിൽ കുറച്ച് ആഡംബരത്തിന് വേണ്ടി മാത്രം നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടിയാണുള്ളതെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഇത് തന്നെയാണ് കൺസിസ്റ്റൻസി. ഒന്നുകിൽ ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഈ പാത്രം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തോ അത് ലെവൽ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ തിളയ്ക്കാനായിട്ട്. അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ 25 മിനിറ്റ് ആകുമ്പോഴേക്കും കുക്കായി കിട്ടും കേട്ടോ. അപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടേ. ഏകദേശം ഒരു 24 മണിക്കൂറോളം ആയിട്ടുണ്ട് ഇവിടെ കറണ്ട് പോയിട്ട്. എന്തായാലും ഇനിയിപ്പം കറണ്ട് വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ആഹാരം കഴിക്കണമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഡീമോൾഡ് ചെയ്യുക. നന്നായിട്ട് ചൂടാറിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എനിക്കത്രയും ക്ഷമ കിട്ടിയില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് കത്തിയിലൊന്ന് പറ്റി പിടിക്കുന്നുണ്ടേ. അതൊഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മറ്റൊരു അടിപൊളി സന്തോഷമുള്ളൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ 2000 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.